ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ അംഗനവാടികളിൽ പോഷന്മ എന്നൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ന്യൂട്രീഷ്യസ് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അംഗനവാടിയിലെ കുട്ടികളുടെ അമ്മമാർ എന്തെങ്കിലും ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണം. അപ്പോൾ ഇന്നവിടെ ഒരു മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഉണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു video കണ്ടായിരുന്നു. അതിൽ ചെറുപയർ ചെറുപയർ കൊണ്ടൊരു സ്വീറ്റ് ഉണ്ടാക്കുന്ന video കണ്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ ചെറുപയർ ഉണ്ടാവും. അപ്പം ചെറുപയറും ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഒരു ലഡു ലഡു കണക്കൊരു ഒരു ഒരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
പാൻ നല്ലോണം ചൂടായതിന് ശേഷം ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരെ വറുത്തെടുക്കണം. ആ ചെറുപയറിൻ്റെ പച്ച രുചിയും മണമൊക്കെ പോകാൻ വേണ്ടിയാണ് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. ചെറുപയർ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. നമുക്ക് എന്തോരമാണോ വേണ്ടത് അത്ര മാത്രം എടുക്കാം. ഞാൻ ആ പാത്രത്തിൽ ഒരു അരപ്പാത്രമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിയിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. കുറച്ചും കൂടെ ആവാനുണ്ട്. ഒരു നല്ല ഡാർക്ക് ബ്രൗൺ ആയി കഴിയാൻ നേരം നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റാം തണുപ്പിക്കാനായിട്ട്. അതിനുശേഷം പൊടിക്കാൻ നേരം രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഇട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതിനുശേഷം ഒരു പാൻ എടുത്ത്, സെയിം പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇച്ചിരി നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ബദാമും കൂടെ അരിഞ്ഞതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു കളറ് ചേഞ്ച് ആവും കഴിയാൻ നേരം അതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പീരയിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പീരയുടെ ആ പച്ച രുചിയും അതൊക്കെ മാറാൻ വേണ്ടിയാണ് ഇളക്കുന്നത്. എന്നിട്ട് ഒരു കളർ ഷെയ്ഡ് മാറിക്കഴിയാൻ നേരം, ആ വൈറ്റ് ഷെയ്ഡ് മാറിക്കഴിയാൻ നേരം നമുക്ക് പൊടിച്ച് കൊണ്ടുവന്ന വെച്ചാൽ ചെറുപയറും ചെറുപയറുമില്ലേ ചെറുപയറും ഏലക്കയും കൂടെ നമ്മൾ പൊടിച്ചെടുത്തല്ലോ, അതും കൂടെ ഇട്ടെടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം. ഒന്നെങ്കിൽ ശർക്കര പാനിയാക്കി ഒഴിക്കാം, അല്ലെങ്കിൽ ശർക്കര ചീകി വെള്ളത്തിലിട്ട് കലക്കിയെടുക്കത്തില്ലേ, എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ശർക്കര പാനിയാണ് യൂസ് ചെയ്തത്. ശർക്കര പാനി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലാ സ്ഥലത്തും യോജിപ്പിക്കണം. നമുക്ക് ശർക്കരയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് എന്തുമാത്രം വേണമെങ്കിലും എടുക്കാം. കുട്ടികളല്ലേ, ഒത്തിരി മധുരം വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് തണുക്കാനായിട്ട് വെക്കാം. തണുക്കാനായിട്ട് വെച്ച് ചെയ്യുന്നേരം ഈ ഒരു സ്റ്റേജിലെത്തും. എന്നിട്ട് നമുക്ക് ഉണ്ട ഉരുട്ടാൻ പറ്റിയ ഒരു സ്റ്റേജ് ആകുന്ന നേരം നമുക്ക് ചെറിയ ബോളാക്കി ഞാൻ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് വേറൊരു പാത്രത്തിനകത്തേക്കാക്കി മാറ്റി അംഗനവാടിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അടപ്പുള്ളൊരു പാത്രത്തിലാക്കി വെച്ച്. ഇത് ഞാൻ ഡ്രീം കേക്ക് വാങ്ങിച്ചപ്പോഴുള്ള പാത്രമാണ്. അപ്പം ഞാൻ വെച്ച് ഇതിനകത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ രണ്ടര ആകുമ്പോൾ അംഗനവാടിയിലേക്ക് ചെല്ലണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ റെഡിയായിട്ട് നേരെ അംഗനവാടിയിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോൾ പേരൻസ് എല്ലാവരും ഓരോ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊഴുക്കട്ട ഉണ്ടായിരുന്നു, ബീട്രൂട്ട് വെച്ചുള്ള ഇടിയപ്പം, ക്യാരറ്റിൻ്റെ പുട്ട്, പിന്നെ കിണ്ണത്തപ്പം, അടയുണ്ടായിരുന്നു, എൻ്റെ ലഡു ഉണ്ടായിരുന്നു, പിന്നെ ഓട്സിൻ്റെ ലഡു, കൊടകൻ തോരൻ, കൂട്ടുകറി, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ പേരൻസും വന്നിട്ടുണ്ടായിരുന്നു, കുട്ടികളും ഉണ്ടായിരുന്നു. കിളി നല്ല ഉറക്കമായിരുന്നു, രണ്ട് മൂന്ന് പിള്ളേർ നല്ല ഉറക്കമാണ്. പിന്നെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ വെച്ച്. അത് കഴിഞ്ഞ് ചായ ഞങ്ങൾ കൊണ്ടുവന്ന ഐറ്റംസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ച് അംഗനവാടിയിൽ നിന്ന് പോന്നു. അപ്പം ഇനി വേറൊരു video ആയിട്ട് കാണാം.